മനുഷ്യൻ ദിനം പ്രതി ഉപയോഗിക്കുന്ന എന്നിട്ട് ഉപേക്ഷിച്ച് കളയുന്ന ഒരു പ്രോഡക്റ്റ്, അതിന്റെ വിശാലമായ മാർക്കറ്റ്, ഇതാണ് ഇന്നത്തെ ബിസിനസ് ഐഡിയ. നമസ്കാരം, എൻ്റെ പേര് ശ്രീജ. Nakshathra's Vlog എന്ന നമ്മുടെ ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ മുതൽ തട്ടുകടകൾ വരെ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ മുതൽ ക്ലിനിക്കുകൾ വരെ, വഴിയരികിലെ ബജിക്കടകൾ മുതൽ നമ്മുടെ അടുക്കളയിൽ വരെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് Tissue paper. നമ്മൾ സാധാരണയായി ഒന്ന് ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്നവയാണ് ഈ ടിഷ്യൂ പേപ്പറുകൾ. എന്നാൽ ഇതിന്റെ ബിസിനസ് സാധ്യത വളരെ വലുതാണ്. ഇന്ന് വിപണിയിൽ ധാരാളം ടിഷ്യൂ പേപ്പർ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. എന്നിരുന്നാലും നല്ല മാർക്കറ്റ് ഉണ്ട്. കേറ്ററിംഗ് മേഖലയിൽ രുചികരമായ സദ്യയോളം പ്രാധാന്യമുണ്ട് ടിഷ്യൂ പേപ്പറിനും. ഒരു വിവാഹ സൽക്കാരത്തിന് 1000-ഉം 2000-ഉം 5000-ഉം പേർക്ക് ഒരു Tissue paper എന്ന് കണക്ക് കൂട്ടിയാൽ തന്നെ എത്രയധികം ടിഷ്യൂ പേപ്പറാണ് ഒരു സദ്യക്ക് തന്നെ ചെലവാകുന്നത്. ഇന്ന് Tissue paper ഉപയോഗിക്കാത്ത മേഖലകളില്ല. ഓഫീസുകളിലായാലും യാത്ര പോകുമ്പോഴായാലും ഹോട്ടലുകളിൽ, ഹോസ്പിറ്റലുകളിൽ, അങ്ങനെ പല തരത്തിലുള്ള ടിഷ്യൂ പേപ്പേഴ്സ്, പലതരത്തിലുള്ള പ്രിന്റിംഗ് ഉള്ളവ, കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പ്രത്യേക തരത്തിലുള്ളവ, വെറ്റ് ടിഷ്യൂസ്, അങ്ങനെ എല്ലാ മേഖലകളിലും ഇന്ന് സാധാരണഗതിയിൽ ആൾക്കാർ കർച്ചീഫ് ഉപയോഗിക്കുന്നതിന് പകരം അല്ലെങ്കിൽ ടവൽ ഉപയോഗിക്കുന്നതിന് പകരം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ടിഷ്യൂ പേപ്പേഴ്സാണ്. 90% ആൾക്കാരും ടിഷ്യൂ പേപ്പറുകളാണ് ഉപയോഗിക്കുന്നത്. Tissue paper പല ക്വാളിറ്റിയിൽ പല വിലയിൽ നമുക്ക് ലഭ്യമാണ്. ഒരു സാധാരണ തട്ടുകടയിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ ഒക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള Tissue paper ആയിരിക്കില്ല ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ഉപയോഗിക്കുന്നത്. അവിടെ കുറച്ചും കൂടി ലക്ഷൂറിയസ് ആയിട്ടുള്ള വളരെ നല്ല പ്രിന്റിംഗ് ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ടിഷ്യൂ പേപ്പേഴ്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഒരു പാക്കറ്റ് ടിഷ്യൂ പേപ്പറിന് 5 രൂപ മാർജിൻ കിട്ടിയാൽ തന്നെ ഒരു ബൾക്ക് സപ്ലൈക്ക് നല്ല വരുമാനം കിട്ടും. ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള സൈറ്റുകൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ വില കൂടിയ ടിഷ്യൂ പേപ്പറുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് മറ്റാരെയും ആശ്രയിക്കാതെ ഡയറക്റ്റ് കമ്പനികളെ സമീപിച്ചുകൊണ്ട് ടിഷ്യൂ ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. എല്ലാ മേഖലയിലും ടിഷ്യൂ ആവശ്യമായതുകൊണ്ട് തന്നെ ഈ ബിസിനസ് ഒരിക്കലും താഴേക്ക് പോവില്ല. നല്ലൊരു കമ്പനിയെ സമീപിച്ച് ഡിസ്ട്രിബ്യൂഷന് നമ്മൾ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തതിന് ശേഷം ബിസിനസ് സ്റ്റാർട്ട് ചെയ്തോളൂ. നല്ല രീതിയിൽ വരുമാനം നേടാൻ സാധിക്കും. ബിസിനസ് ആശയങ്ങളെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much.